തമ്പുരു, എന്നെ വിട്ട് പോവല്ലേ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല മോളെ എന്ന് പറഞ്ഞ് ജാനി അലറി വിളിച്ച് കരഞ്ഞു. എന്താടി ജാനി, ഇന്ന് നിന്നെ ആരെങ്കിലും പീഡിപ്പിക്കാൻ വന്നോ? മെറിൻ അരിശത്തോടെ ചോദിച്ചു. നീ കണ്ടില്ലേ മെറിനെ, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിയതല്ലേ, ഇപ്പോൾ എന്നെ ഉപേക്ഷിച്ച് ഏതോ ഒരുത്തൻ്റെ കൂടെ അവൾ പോയില്ലേ? ജാനി വലിയ വായിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ആരുടെ കാര്യമാ എൻ്റെ ജാനി ഈ പറയണേ? ആര് പോയിന്നാ പറയണേ? മെറിൻ അമ്പരപ്പോടെ ചോദിച്ചു. തമ്പുരു എന്ന് പറഞ്ഞ് ബെഡിലേക്ക് നോക്കിയതും തമ്പുരു കിടക്കുന്ന സ്ഥലം ശൂന്യമായിരുന്നു. അയ്യോ, എൻ്റെ മോളെവിടെ? ആ റൂം മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് ജാനി വെപ്രാളപ്പെട്ട് ചോദിച്ചു. തമ്പുരുവിനെ ഇവിടെ കാണാത്തതിനാണോ നീ ഇങ്ങനെ നിലവിളിക്കുന്നത്? നിന്റെ ദുസ്വപ്നങ്ങൾ കാരണം ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൾ ദാ ആ റൂമിലേക്ക് പോയി കിടന്നു. തൊട്ടടുത്ത റൂം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മെറിൻ പറഞ്ഞു. അവൾ ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഇതുവരെയായിട്ട് മാറിക്കിടന്നിട്ടില്ല. ഞാൻ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരുന്നതാണ്. അന്നൊന്നും അവൾക്ക് പരാതിയുണ്ടായിരുന്നില്ല. ഇന്നെന്തായിരിക്കും അവൾ മാറി വേറെ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ജാനി അടുത്ത റൂം ലക്ഷ്യമാക്കി നടക്കാൻ ഒരുങ്ങി. നീ എങ്ങോട്ടാ ജാനി ഈ പാതിരാത്രി പോകുന്നത്? അവൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ഇഷ്ടമാണെങ്കിൽ കിടന്നോട്ടെ. ഇനി ഇതിൻ്റെ പേരിൽ ചേച്ചിയും അനുജത്തിയും ശിവരാത്രി ആക്കാനാണ് ഭാവമെങ്കിൽ ദേ ജാനി, രണ്ടിനെയും ഞാൻ തൂക്കിയെടുത്ത് ഫ്ലാറ്റിന്റെ വെളിയിലാക്കും എന്ന് പറഞ്ഞ് മെറിൻ ബ്ലാങ്കറ്റ് എടുത്ത് തല വഴി മൂടിക്കൊണ്ട് കിടന്നു. മെറിൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ജാനി ആ മുറിയുടെ ഡോറിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചെവി കൂർപ്പിച്ചുകൊണ്ട് നിന്നു. മുറിയുടെ അകത്ത് തമ്പുരു ആരോടൊക്കെയോ സംസാരിക്കുന്നു. സമയം പതിനൊന്ന് മണിയായി. ബെഡ് കണ്ടാൽ ഉറങ്ങുന്ന പെണ്ണാണ്. ഇത് ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ജാനി ഉറക്കെ ഡോറിൽ തട്ടി. തമ്പുരു, വാതിൽ തുറക്ക്! മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഡോറിൽ ആഞ്ഞടിച്ചുകൊണ്ട് ജാനി വിളിച്ചു. രണ്ടു മൂന്ന് പ്രാവശ്യം തട്ടിയപ്പോഴേക്കും തമ്പുരു വന്നു വാതിൽ തുറന്നു. വാതിൽ തുറന്നുകൊണ്ട് കലി തുള്ളി നിൽക്കുകയാണ് തമ്പുരു അപ്പോൾ. ചേച്ചിക്ക് എന്താ വേണ്ടേ? രാത്രി ഇത്ര സമയമായിട്ട് ഉറക്കമില്ലേ? ഈ ഫ്ലാറ്റിൽ എവിടെ കിടന്നാലും ചേച്ചി ഒരു സ്വൈരവും തരില്ല. ആ റൂമിൽ കിടക്കാമെന്ന് വിചാരിച്ചാൽ എന്നും ആരെങ്കിലും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അലറി വിളിച്ചെഴുന്നേൽക്കും, മറ്റുള്ളവരെ ഉറങ്ങാനും സമ്മതിക്കാതെ. ഈ റൂമിൽ കിടക്കാമെന്ന് വെച്ചാൽ അപ്പോഴും വന്ന് ശല്യം ചെയ്യും. എന്താ ചേച്ചി ഇത്? ഇന്ന് എന്താടി ഇത്ര പുതുമ? നീ എന്നും എൻ്റെ കൂടെയല്ലേ കിടക്കാറ്, ഇന്ന് മാത്രം മാറിക്കിടക്കാൻ എന്തുണ്ടായി? അതുമാത്രവുമല്ല, നീ ആരോടൊക്കെയോ സംസാരിക്കുകയായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഈ പാതിരാത്രി ആരോടാടി ഈ സംസാരിക്കുന്നത്? എന്തോ കള്ളത്തരമുണ്ട്. അതാ രാത്രി ഫോണിൽ ഒറ്റയ്ക്ക് സംസാരിക്കാനായി ഈ മുറിയിൽ വന്ന് കിടന്നത്. ഇത്രയും നാൾ ഒറ്റയ്ക്ക് കിടക്കാൻ നിനക്ക് പേടിയായിരുന്നല്ലോ, ഇപ്പോൾ എന്താടി ആ പേടിയൊക്കെ മാറിയോ? ജാനി മുറിയിലേക്ക് ഇടിച്ചു കയറി അവിടെയൊക്കെ പരതിക്കൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് വട്ടാണ്, നല്ല മുഴുത്ത വട്ട്. അവിടെ കിടന്നാലാണെങ്കിൽ അലറി വിളിച്ചെഴുന്നേൽപ്പിക്കും, ഇവിടെ കിടക്കാനും സമ്മതിക്കില്ല. എന്താ ചേച്ചി ഇത്?
നീ ഉറങ്ങാൻ വേണ്ടിയല്ല ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. നീ ആരോടൊക്കെയോ സംസാരിക്കുകയായിരുന്നു. സത്യം പറയടി, ആരോടായിരുന്നു ഈ പാതിരാത്രിക്ക് സംസാരം? ആരാച്ചാരോട്. ചേച്ചിക്ക് പലരോടും ഫോണിൽ സംസാരിക്കാം, എനിക്ക് സംസാരിച്ചുകൂടാ അല്ലേ? എം കോളിംഗ് എന്താ എനിക്ക് മനസ്സിലാകില്ല എന്ന് കരുതിയോ? ചേച്ചിയെപ്പോലെ ഞാൻ ആരോടും ഫോണിൽ രഹസ്യമായി സംസാരിക്കുന്നൊന്നുമില്ല. യൂട്യൂബിൽ നോക്കി ക്ലാസ് കേൾക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവൾ ഫോൺ എടുത്ത് വീഡിയോ ഓണാക്കി കാണിച്ചു കൊടുത്തു. ദാ ഇതുപോലെയുള്ള വീഡിയോകൾ. ചേച്ചി പോയാട്ടെ, ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ എന്ന് പറഞ്ഞ് അവൾ ജാനിയെ മുറിയിൽ നിന്നും പുറത്താക്കി വാതിലടച്ചു. പിറ്റേ ദിവസം രാവിലെ ജാനിയും മെറിനും അടുക്കളയിൽ ധൃതി പിടിച്ച പണിയിലായിരുന്നു. രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ലഞ്ചുമൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു അവർ. തമ്പുരു എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം ബാൽക്കണിയിലേക്ക് പോയി. അവിടെ അവർ നട്ട ചെടികളെ പരിപാലിക്കുകയായിരുന്നു അവൾ. Good morning. അപ്പുറത്തെ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്നും മയൂർ ആയിരുന്നു അത്. മയൂരിനെ കണ്ടതും തമ്പുരുവിന്റെ ചുണ്ടിൽ ഒരു നിറപുഞ്ചിരി വിരിഞ്ഞു. Good morning sir. ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന പ്രോബ്ലംസ് ഒക്കെ മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഒന്നുമില്ല സാർ, എല്ലാം ക്ലിയറായി. ഉം, ഞാൻ കുറച്ച് പ്രോബ്ലംസ് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും അതിന്റെ ആൻസേഴ്സൊക്കെ ചെയ്ത് ഫോട്ടോ എടുത്ത് തിരിച്ചയക്കണം. നോക്കട്ടെ താൻ എത്രമാത്രം പഠിച്ചു എന്ന്. Sure, okay sir. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നമ്മുടെ മാത്സ് ടീച്ചറും ഹിന്ദി ടീച്ചറും എവിടെയാണ്? ഒന്നും കഴിച്ചിട്ടില്ല, രണ്ടാളും അടുക്കളയിൽ ധൃതി പിടിച്ചുള്ള പണിയിലാണ്. ആഹാ, അപ്പോൾ സ്പെഷ്യൽ ഉണ്ടാകുമല്ലോ. എന്തു സ്പെഷ്യല്? എൻ്റെ സാറേ, ഒന്നെങ്കിൽ ഉപ്പുമാവ് അല്ലെങ്കിൽ പുട്ട്. ഇന്ന് മിക്കവാറും ഉപ്പുമാവായിരിക്കും. സാറിന് എന്താ സ്പെഷ്യല്? ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ചട്ടണിയും ചമ്മന്തിപ്പൊടിയുമുണ്ട്. മയൂരിന്റെ വാക്കുകൾ കേട്ടതും തമ്പുരുവിന്റെ വായിൽ ഒരു കപ്പലോടിക്കാനുള്ളത്ര വെള്ളം നിറഞ്ഞു. സാറ് തനിയെ ഉണ്ടാക്കിയതാണോ? പിന്നല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എനിക്ക് ഉണ്ടാക്കി തരാൻ? ഗ്രൈൻഡറിൽ ഇന്നലെ അരച്ച മാവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയുണ്ട്. എന്താ എൻ്റെ മോൾക്ക് വേണോ? കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് സാർ, പക്ഷേ ചേച്ചി അറിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കും. ആ കാര്യത്തിൽ മോള് പേടിക്കണ്ട. നിന്റെ ചേച്ചി ഇനി നിന്നോട് വഴക്കുണ്ടാക്കാൻ വരില്ല. ഇഡ്ഡലി കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വാ. മനസ്സിൽ കൊതി മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് പിന്നെ തമ്പുരു അവനോട് എതിർപ്പൊന്നും പറയാൻ പോയില്ല. ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്യാനായി മുറിയിലേക്ക് ഓടി. വാടി മോളെ, എൻ്റെ അടുത്തേക്ക് ഓടി വായോ. ആദ്യം നീ നീ വന്നാൽ നിന്റെ പുറകെ നിന്റെ ചേച്ചിയും വരും. ഗൂഢമായ ചിരിയോടെ തമ്പുരു അകത്തേക്ക് ഓടിപ്പോകുന്നത് നോക്കി അവൻ ചിന്തിച്ചു നിന്നു. തമ്പുരു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വാ മോളെ. ജാനിയും മെറിനും ഉപ്പുമാവ് വിളമ്പി വെച്ച് തമ്പുരുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. തമ്പുരു വാടി.
അവൾ വരുമ്പോൾ വരട്ടെ, മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടാവില്ല, നീ കഴിക്ക് എന്ന് പറഞ്ഞ് മെറിൻ കഴിക്കാൻ തുടങ്ങി. ഇവളെ കാത്തിരുന്നാൽ എൻ്റെ സമയവും പോകും എന്ന് പറഞ്ഞുകൊണ്ട് ജാനിയും കഴിച്ചു തുടങ്ങി. സമയം മയൂരിൻ്റെ ഫ്ലാറ്റിൽ മയൂരും തമ്പുരുവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. എന്തു ഭംഗിയാണ് സാറേ സാറിൻ്റെ ഫ്ലാറ്റ് കാണാൻ, സ്ത്രീകളുള്ള ഫ്ലാറ്റ് പോലെ. തമ്പുരു ആശ്ചര്യത്തോടെ ഫ്ലാറ്റ് മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഈ വൃത്തി കണ്ടിട്ട് പറഞ്ഞതാ സാറേ. നിങ്ങളുടെ ഫ്ലാറ്റിൽ മോളടക്കം മൂന്ന് സ്ത്രീകളുണ്ടല്ലോ. നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വന്നപ്പോൾ മുനിസിപ്പാലിറ്റിക്കാരെ വിളിക്കണോ എന്ന് വരെ എനിക്ക് തോന്നി. അതുപോലെ ഉണ്ടായിരുന്നു വൃത്തി. സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയും കൂട്ടിയിട്ട് മയൂർ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ക്ലീനിങ് ഒക്കെ ഞായറാഴ്ചയേ ചെയ്യൂ. സാധാരണ ദിവസങ്ങളിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി മോപ്പ് കൊണ്ട് ഒന്ന് ഓടിച്ചു തുടയ്ക്കും, അത്രമാത്രം. ആ, അതിൻ്റെ വൃത്തിയൊക്കെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ കണ്ടല്ലോ മോളെ. ഏതായാലും മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് എന്ന് പറഞ്ഞ് ഇഡ്ഡലി അവളുടെ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു. സാമ്പാറും ചട്ടണിയും ചമ്മന്തിപ്പൊടിയും വിളമ്പിക്കൊടുത്തു. ഒരു കഷ്ണം ഇഡ്ഡലി പൊട്ടിച്ചെടുത്ത് സാമ്പാറിൽ മുക്കി അവൾ വായിലേക്ക് വെച്ചു. പഞ്ഞി പോലുള്ള ഇഡ്ഡലിയും സാമ്പാറും എല്ലാം അവളുടെ വായിൽ അലിഞ്ഞില്ലാതായ പോലെ അവൾക്ക് തോന്നി. ആദ്യത്തെ കഷ്ണം വായിൽ വെച്ചതും അതിൻ്റെ രുചി മുഴുവനായി ആസ്വദിക്കാൻ അവൾ ഇരു കണ്ണുകളും മുറുക്കി അടച്ചു. പിന്നെയും സാവധാനത്തിൽ ചട്ടണിയിലും ചമ്മന്തിപ്പൊടിയിലും മുക്കി കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നാല് ഇഡ്ഡലി അവൾ കഴിച്ചു. നാലാമത്തെ ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞതും മറ്റൊരു ഇഡ്ഡലി കൂടി അവളുടെ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു അവൻ. എന്റെ സാർ, കഴിച്ച് കഴിച്ച് വയറ് പൊട്ടാറായി. നല്ല രുചിയായതുകൊണ്ട് ഇന്ന് അല്പം ഓവറായി കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് കൈകൾ കഴുകി. മോൾക്ക് ഇഷ്ടായോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ? കൈ തുടയ്ക്കാനായി ടവലെടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. Super breakfast. ഇത്രയും രുചിയോട് കൂടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഓർമ്മയിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഇഡ്ഡലിക്കൊക്കെ ഇത്രയ്ക്ക് രുചിയുണ്ട് എന്ന് ഞാൻ ഇപ്പോഴാണ് സാർ അറിയുന്നത്. ഇവിടെ പാക്കറ്റിൽ കിട്ടുന്ന ഇഡ്ഡലി ദോശ മാവുകൾക്കൊന്നും ഇത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല. തമ്പുരു വാ തോരാതെ ഇഡ്ഡലിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. മോൾക്കിനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നിയാലും ഇങ്ങോട്ട് വന്നോ, ഞാനുണ്ടാക്കി തരാം. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല ലഞ്ചും ഡിന്നറും എല്ലാം ഇവിടെ നിന്ന് കഴിക്കാം. ഡിന്നർ കഴിച്ചതിന് ശേഷം ഇവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. എന്താ മോളെ, ഒരു ദിവസം ഇവിടെ കിടന്നുകൂടെ? മോളുടെ സംശയങ്ങളെല്ലാം ഞാനന്ന് നേരിട്ട് തീർത്തു തരാം. തമ്പുരുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് മയൂർ പറഞ്ഞു. അത് സാർ, ചേച്ചി അറിഞ്ഞാൽ. അവളോട് പോവാൻ പറ, നിനക്ക് ഇനി ഞാനുണ്ടാകുമെന്നും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു മുറിയിൽ വന്നതും തമ്പുരുവിനെ കാണാതെ ജാനിയും മെറിനും ഒരുപാട് പരിഭ്രമിച്ചു. ഫ്ലാറ്റിനു പുറത്തുണ്ടോ എന്നറിയാനായി അവർ ഡോറ് തുറന്നതും തൊട്ടു നേരെയുള്ള ഫ്ലാറ്റിന്റെ ഡോറിന്റെ അടുത്ത് തമ്പുരുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മയൂരിനെയാണ് അവർ കണ്ടത്. തമ്പുരു! അലറിക്കൊണ്ട് ജാനി വിളിച്ചു. നീ എന്താ അവിടെ? നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? വാ ഇവിടെ. പെട്ടെന്നുള്ള ജാനിയുടെ വിളിയിൽ അവൾ പരിഭ്രമിച്ചെങ്കിലും അവൾ അത് പുറത്തു കാണിച്ചില്ല. മയൂർ അപ്പോഴും ജാനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കഴിച്ചു ചേച്ചി. വാ, നമുക്ക് പോകാം. ഞാനെല്ലാം തയ്യാറായിട്ടാ നിൽക്കുന്നത്. തമ്പുരുവിന്റെ വാക്കുകൾ കേട്ട് അമ്പരപ്പ് മാറാതെ മെറിനും ജാനിയും പരസ്പരം നോക്കി. ജാനി, എനിക്കിന്ന് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങണം. പള്ളിയിലൊന്ന് പോണം. ഒരുപാട് നാളായി പള്ളിയിൽ പോയിട്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് മെറിൻ പോകാനൊരുങ്ങി. ഞാനും ഉണ്ട് മെറിൻ ചേച്ചി, എനിക്ക് ലൈബ്രറിയിൽ പോകണം എന്ന് പറഞ്ഞ് ജാനിയെ ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് തമ്പുരു മെറിന്റെ പിന്നാലെ ഓടിപ്പോയി. തിരിച്ച് ഫ്ലാറ്റിൽ ഇപ്പോൾ കയറിയാൽ അത് റിസ്ക്കാണ് എന്ന കാര്യം തമ്പുരുവിന് നന്നായി അറിയാം. ബ്രേക്ക്ഫാസ്റ്റ് സാറിന്റെ അടുത്ത് നിന്നും കഴിച്ചതിന്റെ പേരിൽ വലിയ പണിഷ്മെന്റ് ആയിരിക്കും തനിക്ക് കിട്ടുക എന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവൾ മെറിന്റെ കൂടെ പോയത്. വൈകിട്ടാവുമ്പോഴേക്കും ജാനിയുടെ മനസ്സ് അല്പം തണുക്കുമെന്ന് ആ കുട്ടി പ്രതീക്ഷിച്ചു. ജാനിയെ നോക്കി ഒരു വിജയീ ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് മയൂർ അവന്റെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോയി. അവന്റെ ആ പരിഹസിച്ചുള്ള ചിരി ജാനിയെ നല്ലതുപോലെ ചൊടിപ്പിച്ചു. സഹിക്കാൻ പറ്റാത്ത ദേഷ്യവും വേദനയും തോന്നിയപ്പോൾ അവൾ മയൂരിന്റെ ഫ്ലാറ്റിലേക്ക് ഇടിച്ചു കയറി ചെന്നു. എടോ, താൻ എവിടെയാടോ? എന്താ തന്റെ ഉദ്ദേശം? എന്നൊക്കെ പറഞ്ഞ് അവൾ അവന്റെ മുറിയിലേക്ക് കയറി. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. ഇങ്ങോട്ടിറങ്ങി വാടോ, അകത്തൊളിച്ചിരിക്കാതെ എന്നൊക്കെ അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. പിന്നിൽ നിന്നും രണ്ട് കൈകൾ വന്ന് ജാനിയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. വിടടോ എന്നെ, വിടാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അലറി വിളിച്ചു. കുതറി മാറാൻ ശ്രമിച്ചു. പക്ഷേ മയൂരിന്റെ കൈക്കരുത്തിനു മുന്നിൽ അവൾക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഒന്നടങ്ങി നിക്കടി അവിടെ. സിംഹത്തിന്റെ മടയിലേക്ക് കയറി വന്ന മാൻകുഞ്ഞിനെ പോലെ കിടന്നു പിടയ്ക്കാതെ, അവൻ അവളുടെ ചെവിയോരം ചേർന്ന് പറഞ്ഞു. വിടടാ എന്നെ, ജാനി അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ പ്രകടനം കണ്ടാൽ തോന്നുമല്ലോ ഞാൻ നിന്നെ ആദ്യമായി തൊടുന്നത് എന്ന്. ഞാൻ തൊട്ടതും എന്റെ കൂടെ കിടന്നതുമെല്ലാം നീ മറന്നിട്ടുണ്ടാകില്ല എന്ന് എനിക്കറിയാം. എനിക്കല്ലേ അന്ന് ബോധമില്ലാതിരുന്നുള്ളൂ. നിനക്കന്ന് ശരിയായ ബോധമുണ്ടായിരുന്നല്ലോ. മയൂരിന്റെ ഈ വാക്കുകൾ ജാനിയുടെ കണ്ണുകളെ ഈറനാക്കി.